അങ്ങനെ ഇന്നലെ Kannur schoolbus മറിഞ്ഞ് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബസ് മറിഞ്ഞപ്പം വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് തെറിച്ച് ബസ്സിൻ്റെ അടിയിലേക്ക് പോവുകയും പിന്നീട് അതിൻ്റെ അടിയിൽപ്പെട്ട് മരിക്കുകയും ചെയ്യുന്ന വളരെ വിഷമകരമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ഓരോരുത്തരും ഓരോരുത്തരെ പഴിചാരുന്നു. അതായത് ഉദ്യോഗസ്ഥന്മാർ ഡ്രൈവറുടെ പുറത്തേക്ക് വെക്കുന്നു, ഡ്രൈവറാണെങ്കിൽ സ്കൂളുകാരുടെ പുറത്തേക്ക് വെക്കുന്നു, സ്കൂളുകാരാണെങ്കിൽ ഡ്രൈവറുടെ പുറത്തേക്ക് തിരിച്ചു വെക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും പഴിചാരലുകൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ആകെ പോയത് ആ വീട്ടുകാർക്കാണ്, വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞൊരു വാർത്തയെ കണ്ടു. അത് ഫിറ്റ്നസ് ഇല്ല എന്ന് പറയുന്നത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാണോ ഇനിയിപ്പം മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. അപ്പം ഡ്രൈവർ പറയുന്നത് ഇറക്കത്തിലായിരുന്നു, അപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ടു. അത് എന്ത് പറ്റിയാലും പെട്ടെന്ന് ഇടാൻ പറ്റുന്നൊരു സാധനമാണ് ബ്രേക്കിൻ്റെ ബ്രേക്കിൻ്റെ പുറത്തേക്ക്. അതായത് ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല ആർക്കും. അപ്പം ഇനി ബ്രേക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പറയാനും പറ്റില്ല, ചിലപ്പോൾ ശരിക്കുള്ള കാര്യമായിരിക്കാം, ബ്രേക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ ബ്രേക്കിൻ്റെ പ്രശ്നം ഈ ഡ്രൈവർ അവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റിനോട് നേരത്തെ പറഞ്ഞിരുന്നു, പക്ഷെ മാനേജ്മെൻറ്റ് അത് കണക്കിലെടുത്തില്ല എന്നാണ് ഡ്രൈവർ പറയുന്നത്. അതേസമയത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത് ബ്രേക്ക് ചവിട്ടിയതിൻ്റെ പാടുകളൊക്കെയുണ്ട്, ബ്രേക്കിന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഉദ്യോഗസ്ഥരും പറയുന്നു. അതിനിടയിലാണ് മറ്റൊരു കാര്യം സംഭവിച്ചത്. നാല് ഏഴിനെങ്ങാണ്ടാണ് അപകടം നടന്നത്. അപ്പം നാല് മൂന്നിന്, അതായത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവർ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നു. പക്ഷെ അത് രണ്ട് രീതിയിലാകാം. ഒന്നെങ്കിൽ അത് നേരത്തെ എപ്പോഴേലും ഇട്ട് വെച്ചത് നെറ്റിൻ്റെ പ്രശ്നം കാരണം നാല് മൂന്നിനായിരിക്കാം അപ്ഡേറ്റ് ആയിട്ടുണ്ടാകുക. അങ്ങനെ നമുക്ക് ചിന്തിക്കുന്നതിൽ തടസ്സമൊന്നുമില്ല, ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. ഇനി ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് മറ്റ് അന്വേഷണങ്ങളിലൂടെ കണ്ടെത്തായി. C C C T V ഒക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉള്ള സാധനമാണല്ലോ. അപ്പം അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാത്ത കാര്യമൊന്നുമല്ല, അത് കണ്ടുപിടിക്കാൻ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അശ്രദ്ധ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം എത്രയോ സ്കൂൾ ബസ്സുകളും അതിൽ കുട്ടികൾക്ക് ഇരിക്കാൻ പാകത്തിനല്ലാതെ നിർത്തിക്കൊണ്ടു പോകുന്ന സ്കൂൾ ബസ്സുകൾ ഈ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്കെതിരെ നടപടി വേണം. ഇനി ഒറ്റൊരുത്തനും ഇതുപോലത്തെ പരിപാടി ചെയ്യാൻ പാടില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വേണം ശിക്ഷ കൊടുക്കാനായിട്ട്. പിന്നെ ബ്രേക്കിൻ്റെ കാര്യമാണെങ്കിൽ ചിലപ്പോൾ ഒരു വട്ടം ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ലെങ്കിൽ എയർ ബ്രേക്ക് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം പടപടയെന്ന് ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രേക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ബ്രേക്ക് ചവിട്ടി ഇറങ്ങിപ്പോയേക്കുന്നൊരിത് കിട്ടിയത്. എന്തായാലും അതിൻ്റെ ശാസ്ത്രീയപരമായ കാര്യം അറിയില്ല, അത് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കട്ടെ.
പിന്നെ ബ്രേക്കിൻ്റെ കാര്യം സ്കൂൾ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ട് അവർ ഇതിനകത്ത് നടപടിയൊന്നും എടുത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അതും അന്വേഷിക്കേണ്ട കാര്യമാണ്. സ്കൂൾ മാനേജ്മെൻറ്റ് ഇതിനെ ഈ ബ്രേക്കിൻ്റെ കാര്യത്തിൽ പിള്ളേരുടെ ജീവൻ വെച്ചുള്ള കളിയല്ലേ, ഒരു രണ്ട് മാസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ ഫീസ് കൊടുക്കാൻ കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കുത്തി പിടിച്ച് മേടിക്കുന്ന ടീംസാണ് മിക്ക സ്കൂളുകാരും. ഈ സ്കൂളുകാരങ്ങനെയെന്ന് പറയുന്നില്ല, മിക്ക സ്കൂളുകാരും അങ്ങനെയുള്ളവരാണ്. അപ്പം പിള്ളേർക്ക് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക എന്നുള്ളത് ആ സ്കൂളിൻ്റെ കടമയാണ്. അപ്പോൾ അവരത് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മാതൃകാപരമായ ശിക്ഷാരീതി നടപ്പിലാക്കണം. പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ്. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടതാണ്, നമ്മുടെ അടുത്തൊരു സ്കൂളുണ്ട്. അപ്പം ആ സ്കൂളിലെ ഡ്രൈവർ ഇപ്പം അവിടെ നിന്നില്ല, ഇപ്പം പുള്ളിനെ പിരിച്ചു വിട്ടു എന്ന് തോന്നുന്നു. ആ സ്കൂളിലെ ഡ്രൈവർ കള്ള് കുടിച്ച് പിള്ളേരെയും വെച്ച് സ്കൂൾ വണ്ടി ഓടിച്ച് പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചിട്ട് പുള്ളിക്ക് കൊടുത്ത ശിക്ഷ എന്താണെന്നറിയാമോ? ഒരു ദിവസം അങ്ങാണ്ട് സ്റ്റേഷനിൽ വന്ന് നിൽക്കാൻ പറഞ്ഞു. അതാണോ കൊടുക്കേണ്ട ശിക്ഷ? പിള്ളേരെയും വെച്ച് വണ്ടി ഓടിച്ച് കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചിട്ട് പോലീസ് പിടിച്ചിട്ട് കൊടുത്ത ശിക്ഷയാണ് ഒരു ദിവസം വന്ന് സ്റ്റേഷനിൽ നിൽക്കുക. പിന്നീടും പുള്ളി ആ സ്കൂൾ വണ്ടി ഓടിച്ചു. പിന്നെ പുള്ളിനെ പിരിച്ചു വിട്ടതോ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു. ഇനി പിരിച്ചു വിട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല കേട്ടോ. എന്താണെങ്കിലും പുള്ളി പിന്നീടും ആ സ്കൂൾ വണ്ടി ഓടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ ഉദ്യോഗസ്ഥരാണ്, വേറെ ആരുമല്ല. അപ്പം എല്ലാം കൂടി വരുമ്പം പെട്ടെന്നൊരു ഡ്രൈവറുടെ പുറത്തേക്കോ പെട്ടെന്നൊരു സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പുറത്തേക്കോ എടുത്തിട്ടിട്ട് കാര്യമില്ല. ഇതിനാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് വകുപ്പുകളും ഒരുപാട് സംവിധാനങ്ങളും ഉള്ളത്. അപ്പം ഇവരത് അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മാതൃകാപരമായ ശിക്ഷാരീതി കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ വരുമ്പോൾ എൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ടിലൊരു ടിപ്പറുകാരൻ, കല്ലൊക്കെ കയറ്റി വരുന്ന ടിപ്പറുകാരനാണ്. പുള്ളീൻ്റെ ടയറെന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് തള്ളി നിൽക്കും. അതായത് ആ ഡ്രം ഉണ്ടല്ലോ ടയറിൻ്റെ, അത് മാത്രം പുറത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അപ്പത്തേനും പുള്ളി ഫോൺ എടുത്തു, ഫോൺ വിളിക്കാൻ. ആരെയും ഫോണും കൂടി വിളിച്ചുകൊണ്ടാണ് ഓടിക്കുന്നത്. അപ്പം ചേട്ടൻ ചേച്ചി ഇതെന്താ ചേട്ടാ ഇങ്ങനെ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇത് ഇങ്ങനെയാന്ന് പറഞ്ഞു. എന്നിട്ട് ഫോൺ വിളിച്ച് വണ്ടി ഓടിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ ആ വണ്ടിക്ക് വട്ടം വെച്ച് ആ പുള്ളീൻ്റെ വീഡിയോ എടുത്ത് എല്ലാം ചെയ്യാം. പക്ഷേ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, പുള്ളി അതിനകത്തെ തൊഴിലാളിയായിരിക്കും. അപ്പോൾ പുള്ളിക്ക് പറയുന്നതിനൊരു പരിധി ഉണ്ടാകും മുതലാളിനോട്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ബൈക്കായിരുന്നു, ഞാനെങ്ങാനും വട്ടം വെച്ച് അയാൾ കൊണ്ട് ഇടിച്ച് കയറ്റി തന്ന, അപ്പോൾ സ്വാ സ്വാഭാവികമായിട്ടും ബൈക്കുകാരൻ്റെ തലയിൽ ഇരിക്കൂ, അവൻ ഭയങ്കര സ്പീഡായിരുന്നു, അല്ലെങ്കിൽ അവൻ കൊണ്ടുവന്ന് വട്ടം വെച്ചപ്പോൾ ഞാൻ അറിയാതെ ഇടിച്ചതാ എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പിന്നെയും വരും. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമൊന്നും കിട്ടിയില്ല. അപ്പം ഇത് കൂട്ട് ഒരുപാട് വണ്ടികൾ നമ്മുടെ നാട്ടിൽ ഓടുന്നുണ്ട്. അതിൻ്റെ നമ്പറെങ്കിലും നോക്കി വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് നമ്പർ നോക്കാനുള്ള സാഹചര്യം പോലും കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളീൻ്റെ സംസാരം അത്ര റഷായിരുന്നു. അതായത് പുള്ളി ഇടി ഇടിക്കണമെങ്കിൽ വേണമെങ്കിൽ ഇടിച്ച് കയറ്റും എന്നുള്ള രീതിയിലായിരുന്നു പുള്ളീൻ്റെ സംസാരം. അപ്പം ഒരുപാട് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പോലീസുകാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവന്മാരൊക്കെ ഈ പാവപ്പെട്ട ആൾക്കാരെ, അതായത് പുറകിൽ ഫ്രണ്ടിൽ ഹെൽമെറ്റ് ഉണ്ടെങ്കിലും പുറകിൽ ഹെൽമെറ്റ് ഇല്ലാതെ വരുന്ന അപ്പനും മോളും ഉണ്ടെങ്കിൽ അവരെ പിടിച്ച് ഫൈൻ അടപ്പിക്കാനും, നിത്യവൃത്തിക്ക് വേണ്ടി ഓടുന്ന ഓട്ടോക്കാരുണ്ടെങ്കിൽ അവർ കാക്കിയിട്ടിട്ടില്ലെങ്കിൽ അവരുടെ ഫൈൻ അടപ്പിക്കാനും, ഇതൊക്കെ തെറ്റാണ്. ഇതൊക്കെ ഫൈൻ അടപ്പിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിനു വേണ്ടിയൊക്കെ മാത്രം ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ രാത്രി സമയങ്ങളിൽ ചില സമയങ്ങളിൽ ഇവിടെയൊക്കെ രാത്രി പെട്രോളിംഗ് ഉണ്ടാവും. അപ്പോൾ വരുന്ന വണ്ടിക്കാരുടെ പേരും നമ്പറൊക്കെ എഴുതിയെടുക്കണം. അതൊരു വരുന്ന വണ്ടിക്കാരോട് മാന്യമായ രീതിയിൽ സംസാരിച്ച് ആ പേര് നമ്പർ എഴുതിയെടുക്കാൻ മിക്ക പോലീസുകാർക്കും അറിയില്ല. ചില പോലീസുകാരുണ്ട് കേട്ടോ, വളരെ മാന്യമായി സംസാരിക്കും. ചിലവന്മാർ അവന്മാരുടെ ജാട നമ്മുടെ അടുത്തേക്ക് ഇറക്കുവാണ്. അവന്മാർ വലിയ സംഭവമാണ്, നമ്മൾ അവന്മാരുടെ അടിമകളാണ് എന്നുള്ള രീതിയിൽ. അപ്പം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്ന കുറേ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇവന്മാരൊക്കെ പാവപ്പെട്ടവരുടെ നെഞ്ചത്തേക്ക് കയറാതെ ഇങ്ങനത്തെ കുറേ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്ന കുറേ പേരുണ്ട്. അത് അവർക്ക് മാത്രമല്ല അപകടം, മറ്റുള്ളവർക്ക് അപകടമാണ്. ഇതിപ്പോൾ ആ ഡ്രൈവറിൻ്റെ അശ്രദ്ധ മൂലം ഒരു കൊച്ചിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. എത്രയോ പിള്ളേർ ആ വണ്ടിയിലുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവർക്കാർക്കും വേറെ ഒന്നും പറ്റിയില്ല. അല്ലെങ്കിൽ എന്ത് വലിയ ദുരന്തമായിരിക്കും. അത് വന്ന് വീഴുന്ന കണ്ടാൽ തന്നെ പേടിയാവും. എത്രയോ പൊക്കത്ത് നിന്നാണ് അത് വന്ന് വീഴുന്നത്. അപ്പം ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്യോ നിയമിക്കപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരും അധികാരികളും ഇതൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ കുറേ നാൾ ഇവർ സ്കൂൾ ബസ്സിൻ്റെ പുറകെ ആയിരിക്കും. എല്ലാ സ്കൂൾ ബസ്സും തപ്പലായിരിക്കും നമ്മുടെ ഉദ്യോഗസ്ഥർ. കാരണം ഇപ്പോൾ സ്കൂൾ ബസ്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായില്ല, പിന്നെ അത് കഴിഞ്ഞാൽ അതങ്ങ് മറക്കും. അപ്പോൾ തന്നെ സ്കൂൾ ബസ്സുകാർ സ്കൂൾ ബസ്സുകാർക്ക് തോന്നുന്ന രീതിയിൽ പോകും. അപ്പോൾ കാക്കി ഇടാത്തവനെയും അല്ലെങ്കിൽ അതിൽ കൂടെ നടന്നു പോകുന്നവനെയും പിടിച്ച് പെറ്റി അടപ്പിക്കാതെ ഇത്തരത്തിലുള്ള വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ എന്തെങ്കിലും ഒരു നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കൃത്യമായ രീതിയിൽ ഒരു മാതൃകാപരമായ ശിക്ഷാരീതി കൊടുക്കുക.